നമസ്കാരം. ഏതാനും ദിവസങ്ങളായി അവിടെയും ഇവിടെയുമൊക്കെ കേരളത്തിലെ ബിജെപിയുമായി ബന്ധപ്പെട്ടൊരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ബിജെപിയുടെ സംസ്ഥാന പ്രസിഡന്റ് Rajeev chandrasekhar സിഇഒ സ്റ്റൈൽ, അതായത് ഒരു സ്വകാര്യ കമ്പനിയുടെ സിഇഒയെ പോലെ പ്രവർത്തിക്കുന്നതിൽ പ്രവർത്തകർക്കും പ്രാദേശിക നേതാക്കൾക്കും അതൃപ്തി. മണ്ഡലം പ്രസിഡന്റുമാരിൽ പലരും രാജിവെച്ചൊഴിയുന്നു. അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കുന്നു. ഇവരിൽ പലരും പല യോഗങ്ങളിലും പൊട്ടിത്തെറിക്കുന്നു എന്ന് പറഞ്ഞായിരുന്നു വാർത്ത. മിക്ക മാധ്യമങ്ങളിലും ഈ വാർത്തയുണ്ടെങ്കിലും സമൂഹം വേണ്ടതുപോലെ ചർച്ച ചെയ്തില്ല. വാസ്തവത്തിൽ വളരെ വിചിത്രമായ ഒരു വാർത്തയാണ്. സകല പാർട്ടികളെക്കുറിച്ചുമുള്ള പ്രധാനപ്പെട്ട പരാതി അവരുടെ താഴത്തെ തട്ടിലേക്ക് പ്രവർത്തനം പോകുന്നില്ല എന്നതാണ്. നേതാക്കന്മാർ മാത്രമേ ഉള്ളൂ, അണികളില്ല. അണികൾക്ക് ആവേശമുണ്ട്, അണികളെ കേൾക്കാനോ അണികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനോ നേതാക്കൾ ഒരുങ്ങുന്നില്ല. അവർ അധികാരത്തിന്റെ ഭാഗമായി മുമ്പോട്ട് പോകുന്നു. അവരുടെ മുമ്പിലുള്ളത് അടുത്ത തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടുക എന്നത് മാത്രമാണ് എന്നാണ്. ആദ്യമായാണ് ഒരു രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് പ്രാദേശിക നേതാക്കൾക്ക് കൂടുതൽ വർക്കാണ്, ഹാർഡ് വർക്കാണ്, കഠിന പ്രയത്നമാണ്, അതുകൊണ്ട് അവർ മടുക്കുന്നു എന്ന ഒരു ആരോപണം കേൾക്കുന്നത്. വാസ്തവത്തിൽ ഈ ആരോപണം Rajeev chandrasekhar ഒരു കിരീടമായി കാണുകയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം Rajeev chandrasekhar ഒരു സാധാരണ രാഷ്ട്രീയക്കാരനല്ല. Rajeev chandrasekharan ഒരു വലിയ ബിസിനസ്സുകാരനാണ്. ശതകോടികളുടെ ആസ്തിയുള്ള വലിയൊരു ബിസിനസ്സുകാരൻ. കേരളത്തിൽ ഏഷ്യാനെറ്റും കർണാടകയിൽ സുവർണയും അടക്കം അനേകം ചാനലുകൾ അദ്ദേഹത്തിനുണ്ട്. ഇന്ത്യയിൽ ഏറ്റവും അധികം റേറ്റിംഗ് ഉള്ള റിപ്പബ്ലിക് ചാനലിന്റെ ഉടമകളിൽ ഒരാൾ കൂടി Rajeev chandrasekhar ജുപ്പിറ്റർ ക്യാപിറ്റലാണ്. വ്യവസായി എന്ന നിലയിലും കച്ചവടക്കാരൻ എന്ന നിലയിലും കഴിവ് തെളിയിച്ചിട്ട് മന്ത്രി എന്ന നിലയിൽ കഴിവ് തെളിയിച്ച് മുമ്പോട്ട് പോയതിനിടയിലാണ് Rajeev chandrasekhare സംസ്ഥാന BJP പ്രസിഡന്റാക്കുന്നത്. ഇതുവരെയുള്ള സംസ്ഥാന BJP പ്രസിഡന്റുമാർ BJPയുടെ സംഘടനാ സംവിധാനം ആവശ്യത്തിന് പ്രവർത്തിക്കാതെ പത്രസമ്മേളനത്തിൽ മാത്രം മുഴുകി കഴിയുകയായിരുന്നു. പ്രസിഡന്റ് എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും എവിടെയെങ്കിലും പത്രസമ്മേളനം നടത്തും. ആ പത്രസമ്മേളനത്തെക്കുറിച്ച് ചില വാർത്തകൾ വരും. പ്രസിഡന്റിനെ വിമർശിക്കുന്നവരെ തെറി വിളിച്ചുകൊണ്ട് രംഗത്ത് വരും. പിന്നെ ചില അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയമാണ്. തെരഞ്ഞെടുപ്പാകുമ്പോൾ വോട്ട് കച്ചവടമുണ്ട്, വർഗീയ പ്രസംഗമുണ്ട്. അത്തരത്തിൽ തികച്ചും പരമ്പരാഗതമായ രീതിയിൽ BJPക്ക് ഒരു ഗുണവും ചെയ്യാത്ത വിശ്വാസ്യതയില്ലാത്ത നേതൃത്വമായിരുന്നു ഇതിനു മുമ്പുണ്ടായിരുന്നത്. എന്നാൽ Rajeev chandrasekhar ആ രീതിയല്ല പരീക്ഷിക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും Rajeev chandrasekharന്റെ പത്രസമ്മേളനം തുടർച്ചയായി കാണാറുണ്ടോ? വാസ്തവത്തിൽ Rajeev chandrasekhar ആദ്യകാലത്ത് പത്രസമ്മേളനമേ നടത്തുമായിരുന്നില്ല. എന്നാൽ പരാതിയുണ്ടായി, പുതിയ പ്രസിഡന്റിനെ കാണാനില്ല, പ്രസിഡന്റ് പരാജയം എന്ന തരത്തിൽ വ്യാഖ്യാനമുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇടയ്ക്കൊക്കെ പത്രക്കാരെ കാണുന്നത്. പത്രക്കാരെ കാണേണ്ടത് തന്റെ പണിയല്ല, അത് മറ്റു നേതാക്കൾ കാണട്ടെ എന്ന നിലപാടാണ് Rajeev chandrasekharനെ. Rajeev chandrasekhar കേരളത്തിൽ BJPയുടെ അടിത്തറ വിപുലപ്പെടുത്താൻ ഒരുപാട് കാര്യങ്ങൾ നിശബ്ദം ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ രാജീവിന്റെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നതാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള മാനദണ്ഡം എന്ന് Rajeev chandrasekhar തിരിച്ചറിയുന്നു. അതുകൊണ്ട് നിയമസഭയിലേക്ക് മത്സരിക്കാൻ താല്പര്യം കാണിക്കുന്ന എല്ലാവരോടും പറയുന്നു, നിങ്ങൾക്ക് താല്പര്യമുള്ള മണ്ഡലം ഏതാണോ ആ മണ്ഡലത്തിൽ നിങ്ങൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് വേണ്ടി പ്രവർത്തിക്കൂ. അതായത് നിങ്ങളൊരു മണ്ഡലത്തിൽ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നു, നല്ല കാര്യം, പരിഗണിക്കാം.
വാക്ക് തരുന്നതിന് തരാമെന്ന്. പക്ഷെ നിങ്ങൾ ആ മണ്ഡലത്തിലെ പഞ്ചായത്തുകളുടെ കീഴിൽ, മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ, കോർപ്പറേഷന്റെ കീഴിലെ വാർഡുകളിലെ പ്രവർത്തകരുമായും പ്രാദേശിക നേതാക്കളുമായും മണ്ഡല പ്രസിഡന്റുമാരുമായും ജില്ലാ പ്രസിഡന്റുമാരുമായും സഹകരിച്ച് അവിടെ റിസൾട്ട് ഉണ്ടാക്കാൻ വേണ്ടി പ്രയത്നിക്കൂ. അങ്ങനെ പ്രയത്നിക്കുന്നവരെ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് പരിഗണിക്കൂ. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ മറ്റ് പണികൾ നോക്കി നടന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ സീറ്റ് വേണമെന്ന് പറയുന്നവരെ പരിഗണിക്കില്ല. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കഷ്ടപ്പെടുന്നവരും യാതന അനുഭവിക്കുന്നവരും ഫലമുണ്ടാക്കുന്നവർക്കും നിയമസഭയിൽ സീറ്റ് കിട്ടും. ഇതാണ് ഏറ്റവും അടിസ്ഥാനപരമായ പോളിസി. മാത്രമല്ല, സകല ജില്ലാ പ്രസിഡന്റുമാരെ, 30 ജില്ലാ പ്രസിഡന്റുമാരുണ്ട്, 30 പ്രഭാരിമാരുണ്ട്. ഈ 30 ജില്ലാ പ്രസിഡന്റുമാരും 30 പ്രഭാരിമാരും 24 മണിക്കൂർ പണിയെടുക്കേണ്ട അവസ്ഥയിലാണ്. അവർക്ക് വെറുതെ ഞാൻ BJPയുടെ ജില്ലാ പ്രസിഡന്റാണെന്ന് നടക്കാൻ കഴിയില്ല. ഇപ്പോൾ BJPയുടെ സംസ്ഥാന ഭാരവാഹികൾ, ഏറ്റവും വലിയ കമ്മിറ്റി കോർ കമ്മിറ്റിയാണ്. കോർ കമ്മിറ്റി ഭാരവാഹികൾക്ക് മുഴുവൻ ചുമതലകൾ വീതിച്ചു കൊടുത്തിരിക്കുന്നു. ജില്ലാ ചുമതലകൾ ഓരോരുത്തർക്കും ജില്ലകൾക്ക് കീഴിൽ ചുമതല വീതിച്ചു കൊടുത്തിരിക്കുന്നു. അതുപോലെ ജനറൽ സെക്രട്ടറിമാരുണ്ട്. സംഘടനയുടെ കാര്യങ്ങൾ, കർഷകന്റെ കാര്യങ്ങൾ, ന്യൂനപക്ഷത്തിന്റെ കാര്യം, ക്രിസ്ത്യാനിയുടെ കാര്യം, മലയോര കർഷകരുടെ കാര്യം, സമരങ്ങളുടെ കാര്യം, ഇങ്ങനെ ഓരോ വിഷയത്തിനും ഓരോരുത്തരും ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ എല്ലാവർക്കും ഈ ചുമതല താഴേക്ക് വീതിച്ചു കൊടുത്തിരിക്കുന്നു. ജില്ലാ പ്രസിഡന്റുമാരും മണ്ഡലം പ്രസിഡന്റുമാരും ഒക്കെ ഇത്തരം ചുമതലകൾ നിറവേറ്റാൻ ബാധ്യസ്ഥരാണ്. അത് കേന്ദ്ര BJP നേതൃത്വം പറയുന്നതും സംസ്ഥാന BJP നേതൃത്വം പറയുന്നതും ഒക്കെ ചെയ്യണം. ആ മെമ്പർഷിപ്പ് കൂട്ടണം, വോട്ടേഴ്സ് ലിസ്റ്റിൽ ആളെ ചേർക്കണം. നിരന്തരം പണിയെടുത്താൽ പോലും തീരാത്ത വിധത്തിൽ ജോലി ഏൽപ്പിച്ചിരിക്കും. BJP ഇന്നേ വരെ സംസ്ഥാനത്ത് ഇങ്ങനെ പ്രവർത്തിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു പരാതി ഉണ്ടാവുന്നത്. വിശ്വസിക്കുന്നില്ലെങ്കിൽ പറയാം, 6 മാസം മുമ്പ് ചുമതലയേറ്റ Rajeev chandrasekhar ഈ 6 മാസ കാലയളവിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി 6,80,000 പേരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. പിന്നീട് ഇതൊക്കെ വിവാദമായി വരും. suresh gopi ആരെയൊക്കെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയെന്ന പേരൊക്കെ വരും. പക്ഷെ ഇതൊന്നും കാര്യമില്ല. കഠിന പ്രയത്നം ചെയ്ത് ടാർഗറ്റ് ഇട്ട് 6,80,000 പേരെ വോട്ടേഴ്സ് ലിസ്റ്റിൽ BJPക്കാർ ഉൾപ്പെടുത്തി. അതായത് അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ അവർക്ക് വോട്ട് കിട്ടണം, ആദ്യം വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വരണം. എന്ന് മാത്രമല്ല, 16,000 വാർഡുകൾ, ആകപ്പാടെ 23,000 വാർഡുകളാണ് കേരളത്തിലുള്ളത്. അതിൽ 16,000 വാർഡുകൾ തെരഞ്ഞെടുത്ത് ഈ 16,000 വാർഡുകളിലും ഒരു വാർഡ് വികസന കമ്മിറ്റി ഉണ്ടാക്കി. ബൂത്ത് കമ്മിറ്റി BJPക്കുണ്ട്, വാർഡ് കമ്മിറ്റി ഉണ്ട്. ഈ വാർഡ് കമ്മിറ്റിക്കും ബൂത്ത് കമ്മിറ്റിക്കും ഇടയിൽ വാർഡ് വികസന കമ്മിറ്റി എന്ന് പറയുന്ന ഒരു പുതിയ ആശയം നടപ്പിലാക്കി. അതിൽ 7 പേരാണ്. 7 പേരെന്ന് പറഞ്ഞാൽ ഒരു സ്ത്രീ ഉണ്ടാവും, ഒരു SC ST കാരനുണ്ടാവും, ഒരു OBC കാരനുണ്ടാവും, ഒരു 18-നും 23-നും ഇടയിൽ പ്രായമുള്ള ഒരാളുണ്ടാവും. അങ്ങനെ കൃത്യമായ മാനദണ്ഡം പ്രഖ്യാപിച്ചിട്ട് ഒരു വാർഡ് വികസന കമ്മിറ്റി ഉണ്ടാക്കിയിരിക്കുന്നു. ഈ വാർഡ് വികസന കമ്മിറ്റിയാണ് ആ വാർഡിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും കോർഡിനേഷൻ നടത്തേണ്ടത്. ആ വാർഡിലെ സ്ഥാനാർത്ഥി നിർണ്ണയിക്കേണ്ടതും ഈ വാർഡ് വികസന കമ്മിറ്റിയാണ്. അവർ ഒരുമിച്ച് ചേർന്ന് പ്രവർത്തനങ്ങൾ വിലയിരുത്തിയിട്ട് വേണം സ്ഥാനാർത്ഥി നിർണ്ണയിക്കാൻ. അല്ലാതെ ആരെങ്കിലും പറഞ്ഞാൽ ഏതെങ്കിലും ഗ്രൂപ്പ് നോക്കി കുറച്ചു പേർക്ക് വീതിച്ചു കൊടുത്ത് വെട്ടുന്ന പരിപാടി അവസാനിപ്പിക്കുകയാണ്. വലിയ തോതിലുള്ള ഇടപെടലാണ് Rajeev chandrasekhar നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിന്റെ BJPയുടെ ചരിത്രത്തിൽ എന്നല്ല, കേരളത്തിൽ CPM ഒഴികെ ഒരു പാർട്ടിയുടെയും ചരിത്രത്തിൽ ഇങ്ങനെ അടിത്തട്ടിൽ പോയി ഒരു പ്രവർത്തനം നടത്തിയിട്ടില്ല. ഇതൊരു നിശബ്ദ വിപ്ലവമാണ്. ഇത് കോൺഗ്രസ്സുകാർ അറിയുന്നില്ല എന്നതാണ് അവരുടെ ഗതികേട്. കോൺഗ്രസ്സുകാർ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ നടക്കുകയാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ പ്രസക്തി അവർക്കറിയില്ല. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആർക്കെങ്കിലും സീറ്റ് കൊടുക്കും, അത് ഗ്രൂപ്പ് താല്പര്യം നോക്കിയായിരിക്കും. അപ്പോൾ സീറ്റ് കിട്ടാത്തവൻ 6 മാസം ബഹളമുണ്ടാക്കും, അപ്പോഴേക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും, അവൻ കാലുവാരും. ഇതാണ് കോൺഗ്രസിന്റെ അവസ്ഥ. BJP ഇങ്ങനെ ഒരു പരിപാടി ഇതിനു മുമ്പ് ചെയ്തിട്ടില്ല. ആർക്കെങ്കിലുമൊക്കെ സീറ്റ് കൊടുക്കും, ആരെങ്കിലുമൊക്കെ ജയിക്കും എന്നല്ലാതെ അടിസ്ഥാനപരമായി BJP പ്രവർത്തകരെ ഒരുമിപ്പിച്ച് അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ട് വളരെ കൃത്യമായ മാനദണ്ഡത്തോടെ കാര്യങ്ങൾ നടത്തി മുമ്പോട്ട് പോവുക. Rajeev Chandrasekhar BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷം 2 തവണ മാത്രമാണ് ഞാൻ Rajeev ചന്ദ്രശേഖരെ ബന്ധപ്പെട്ടത് ഫോണിൽ. ഈ 2 കാര്യങ്ങളും അദ്ദേഹം ഓപ്പറേറ്റ് ചെയ്തത് എങ്ങനെയാണെന്ന് കൃത്യമായി എനിക്ക് മനസ്സിലായി. ഒന്ന്, കാസർഗോഡ് ജില്ലയിലെ വെള്ളരിക്കുണ്ടിൽ ഒരു കർഷക സത്യാഗ്രഹം നടക്കുകയാണ്. ഒരു മാസത്തിലധികമായി സത്യാഗ്രഹം ആരംഭിച്ചിട്ട് കർഷകർ അവരുടെ പ്രശ്നങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലിയൊരു കർഷക സത്യാഗ്രഹം, ഗാന്ധിയൻ സത്യാഗ്രഹമാണ് നടക്കുകയാണ്. ധാരാളം കർഷകർ ആ പന്തലിലെത്തുന്നു, വലിയ തോതിൽ ആ സത്യാഗ്രഹം മുമ്പോട്ട് പോകുന്നു, വലിയ ജനപിന്തുണയുണ്ട്. അവർക്കെല്ലാ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ഇതൊന്ന് ബോധ്യപ്പെടുത്തണം, ഈ അവർ ഉന്നയിക്കുന്ന വിഷയങ്ങൾ ബോധ്യപ്പെടുത്തണം. അതിനുവേണ്ടി അതിന് നേതൃത്വം കൊടുക്കുന്നവരിൽ ഒരാളായ സണ്ണി പൈകട എന്നെ വിളിക്കുന്നു. അദ്ദേഹം എന്നോട് പറയുന്നു, Rajeev Chandrasekhar ഒന്ന് കാണണം, അവസരമൊരുക്കി തരാമോ? ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല, ചെയ്യാം. ഞാൻ Rajeev ചന്ദ്രശേഖരെ വിളിക്കുന്നു. Rajeev chandrasekhar പറഞ്ഞു, കുഴപ്പമില്ല, ചെയ്യാം, ഇന്ന ദിവസമാണ് കാണേണ്ടത്, കാണാം. ഒരു കാര്യം ചെയ്യൂ, ഷോൺ ജോർജിനെ വിളിക്കൂ. ഷോൺ ജോർജാണ് മലയോര കർഷകരുടെ വിഷയം കൈകാര്യം ചെയ്യാൻ ചുമതലപ്പെട്ടയാൾ. ഞാൻ പറഞ്ഞു, ഷോൺ ജോർജിനെ വിളിക്കാം. ഞാൻ ഷോണിനെ വിളിക്കുമ്പോൾ ഷോൺ എന്നോട് ചോദിക്കുന്നു, ഈ വിഷയമല്ലേ എന്ന്. കാരണം അപ്പോൾ തന്നെ Rajeev chandrasekhar ഷോണിനെ ചുമതല ഏൽപ്പിച്ചു കഴിഞ്ഞു. പിന്നെ കോർഡിനേറ്റ് ചെയ്യേണ്ടതും കൂടിക്കാഴ്ച ഒരുക്കേണ്ടതുമായ ബാധ്യത ഷോണിൻ്റെതാണ്. ഷോണാണിത് പഠിക്കേണ്ടതും Rajeev ചന്ദ്രശേഖരെ ബോധ്യപ്പെടുത്തേണ്ടതും ഈ മീറ്റിംഗ് നടത്തേണ്ടതും. മറ്റൊന്ന്, മലബാറിൽ നിന്നും ഒരു ക്ഷേത്രാധികാരികൾ എന്നെ ബന്ധപ്പെടുകയാണ്. അവരുടെ ക്ഷേത്രം CPMകാർ ഏറ്റെടുക്കാനും ഗുണ്ടായിസത്തിലൂടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അതിലൊരു ഇടപെടൽ നടത്തണം. ഞാൻ അപ്പോൾ തന്നെ ഈ വിവരം Rajeev ചന്ദ്രശേഖരെ ബന്ധപ്പെടുന്നു. ക്ഷേത്രഭൂമികൾ കയ്യേറുന്ന CPMന്റെ വൃത്തികേടുകൾ, സ്വകാര്യ ദേവസ്വങ്ങളെല്ലാം ഏറ്റെടുക്കാൻ വേണ്ടി CPM കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകളുണ്ട്. അതിനെതിരെ നിലപാടെടുക്കണം. ഹിന്ദുവിന്റെ വിശ്വാസത്തെ സംരക്ഷിക്കാൻ BJP എങ്കിലും വരണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ Rajeev ചന്ദ്രശേഖരെ വിളിക്കുന്നു. അദ്ദേഹം എന്നോട് പറഞ്ഞു, ശങ്കുറ്റി ദാസിനെ വിളിക്കുമെന്ന്. ഞാൻ ശങ്കുറ്റി ദാസിനെ വിളിച്ചു, അദ്ദേഹം ഫോൺ എടുത്തില്ല. അരമണിക്കൂറിന് ശേഷം ശങ്കുറ്റി ദാസ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു. എന്നിട്ട് എന്നോട് പറഞ്ഞു, Rajeev chandrasekhar എന്നെ പലതവണ വിളിച്ചിരുന്നു, ഞാൻ കോടതിയിലായിരുന്നു, എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ഞാൻ പിന്നീട് അദ്ദേഹത്തെ വിളിച്ചു, അദ്ദേഹം കാര്യം പറഞ്ഞു. ആ വിവരം ശങ്കുറ്റി ദാസിനെ ഏൽപ്പിക്കും. ഇങ്ങനെയാണ് Rajeev chandrasekhar പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്തരം വാർത്തകൾ പുറത്തു വരുന്നത്. കേരളത്തിലെ BJPയുടെ ചരിത്രത്തിലെ തന്നെ നിർണായകമായ നിശബ്ദ വിപ്ലവമാണ് Rajeev chandrasekhar നയിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ടോർപ്പിഡോ വയ്ക്കാൻ വേണ്ടി BJPയിലെ തന്നെ ചില നേതാക്കളാണ് ഇത്തരം വാർത്തകൾ പുറത്തുവിടുന്നത്. ഇതൊന്നും Rajeev ചന്ദ്രശേഖരെ ബാധിക്കില്ല. അദ്ദേഹം ഒരു ലക്ഷ്യവുമായി മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.